Cool roofing sheet. ചൂട് താഴേക്ക് ഉണ്ടാവത്തില്ല. കാര്യം ദാ ഇതാണ് ആ സാധനം. ഈ ഇതിനുള്ളിൽ വരെ ആ ഇതാണ് ഇതിന്റെ സൗണ്ട് കേട്ടോ. പിന്നെ എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ വളച്ചൊട്ടിച്ചിരിക്കുന്നത്. ഈ ഷീറ്റിൽ ഒട്ടിച്ച് വരിക ചെയ്യുന്നത്. ഇതിന്റെ എത്ര തിക്നെസ് ആണ് നമുക്ക് വരുന്നത്? ആ അപ്പൊ ചോദിക്കട്ടെ, ഇത് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്? Seven to ten degree Celsius വരെ ഇത് കുറയും.
തീർച്ചയായിട്ടും മഴയത്തൊക്കെ നമ്മളിത് സൗണ്ടിൽ ഭയങ്കര കുറവ് വരും.
യാ എലി കരളോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട് ഇത്.
സൗണ്ട് ഏരി
നമസ്കാരം. നമ്മുടെ വീട്ടിലെ, എൻ്റെ സ്വന്തം വീട്ടിൽ രണ്ട് ടെറസുണ്ട് ബാക്ക് സൈഡിലായിട്ട്. ആ രണ്ട് ടെറസും ഓപ്പൺ ആണ്. അപ്പം ഞാൻ അതൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് നമ്മുടെ തുണിയൊക്കെ അലക്കി വിരിക്കാനും പിന്നെ ഒരു ഓപ്പൺ ജിമ്മായിട്ട് എടുക്കണം. എന്ത് പ്രോഡക്റ്റ് ചെയ്യാം എന്നാലോചിക്കുമ്പോഴത്തേക്കും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഷീറ്റാണ്. ഏത് roofing ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഷീറ്റിലുള്ള സൗണ്ടും ചൂടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ. പക്ഷേ അതിനൊരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അതാണ് cool roofing sheet. Cool roofing sheet എന്ന് പറഞ്ഞാൽ ചൂട് താഴേക്ക് ഉണ്ടാവത്തില്ല. സാധാരണ നമ്മൾ ഓടിട്ടാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ആ ഒരു ഫീലിംഗ്, അത് തന്നെയായിരിക്കും ഈ പ്രോഡക്റ്റിലുണ്ടാവുക. ഒരു ശകലം പോലും ചൂട് താഴേക്ക് വരില്ല എന്ന് മാത്രമല്ല, സൗണ്ടും വളരെ കുറവായിരിക്കും സാധാരണ ഷീറ്റിനേക്കാളും. അതിനായിട്ട് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലായിലുള്ള Mamparampil Group ഇലാണ്. വളരെ വർഷങ്ങളായിട്ട് ഷീറ്റ് മാനുഫാക്ചേഴ്സ് ആണ്, ടിൻ ഷീറ്റ് മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള ഒരു ഫേം, അവരാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ കൂൾ റൂഫിംഗ് ഷീറ്റിനെ കുറിച്ചും അതിനോടനുബന്ധമായ പ്രൊഡക്റ്റിനെ കുറിച്ചുമായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഫീഡ്ബാക്ക് വീഡിയോ ഒരു ഒന്ന് രണ്ട് മാസത്തിനകം ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അന്ന് വിപണിയിൽ ഭയങ്കര trending ആയിക്കൊണ്ടിരുന്ന ഒരു മെറ്റീരിയലാണ് ശരിക്കും നമ്മുടെ heat reflecting sheet.
അതെ
അത് നിങ്ങളൊരു എന്താ പറയുന്നത്, ഒരു ടിൻ ഷീറ്റിലോട്ട് പേസ്റ്റ് ചെയ്തിരിക്കുക ചെയ്യുന്നത്.
അതെ
യെസ്, അപ്പോൾ
സാഞ്ചസ്
thank you. അതായത് ഇദ്ദേഹം ഞാൻ പറഞ്ഞ മാമ്പ്രം Mamparampil Group എത്ര വർഷത്തെ എക്സ്പീരിയൻസാ നിങ്ങൾക്ക് ഈ ഇൻഡസ്ട്രിയിൽ?
മാമ്പ്രം ഈ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾക്ക് പത്ത് കൊല്ലം, ഇപ്പൊ ടെൻത്ത് ആനിവേഴ്സറി ആണ് ഞങ്ങളുടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണ്. ഓ എന്നാ ഇന്നിപ്പോ
Mamparampil Group എന്ന് പറഞ്ഞാൽ അത് നയൻറ്റീൻ സിക്സ്റ്റി നയനില് ഫാദർ റബ്ബർ ട്രേഡിംഗ് ആയിട്ട് തുടങ്ങിയൊരു ജെ ജെ ഹോണ്ടയും നമ്മുടെ സ്ഥാപനം തന്നെയാണ്.
തുടങ്ങിയതാണ്. ഓ
ബെസ്റ്റ് റൂഫ് എന്ന് പറയുന്നത് തന്നെ കോട്ടയം ജില്ലയിലെ ഫസ്റ്റ് പ്രൊഫൈലിംഗ് യൂണിറ്റ് ആണ്. റൂഫിംഗ് ഷീറ്റിന്റെ പ്രൊഫൈലിംഗ് യൂണിറ്റ് ആണ് Best roof.
ഓ ഓ ഓ ഓ ബെസ്റ്റ് റൂഫ്.
അതിന് മൂന്ന് ഔട്ട്ലെറ്റ് ഉണ്ട്. പാലായിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, രാമപുരത്തുണ്ട്, തൊടുപുഴയുണ്ട്.
ആ ആ യെസ്,
ബെസ്റ്റ് റൂഫ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഞങ്ങൾ ഇവിടുന്ന് ഹോൾസെയിലാണ് പോകുന്നത്, കടക്കാർക്കാണ് ചെയ്യുന്നത്.
ഓ ഓക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ ബാക്കിയുള്ള ഇവരുടെ roofing സൊല്യൂഷനിലോട്ട് പുറകെ വരുന്നതാണ്. പക്ഷേ എനിക്കറിയേണ്ട ഒരു കാര്യം, ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഈ പ്രോഡക്റ്റിനെ കുറിച്ചാണ്.
കൂൾ ആ
അതായത് ഇതൊരു രണ്ട് വർഷം മുൻപ് ഈ ഈ പർട്ടിക്കുലർ ഷീറ്റല്ല, ഈ heat reflecting sheet ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
അന്ന് പലരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇതെങ്ങനെയാണ് സീലിംഗിൽ വിരിക്കുന്നതിനെ കുറിച്ച്.
സീലിംഗിൽ ഓക്കെ.
പക്ഷെ അന്ന് ഈ പ്രോഡക്റ്റ് വന്നിട്ടില്ല. ഈ റീസെൻ്റ് ആയിട്ടാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് എടുക്കുന്ന സമയത്ത് ആലോചിച്ചൊരു സാധനം ഇത് ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അബ്സല്യൂട്ട്ലി നോ പറഞ്ഞേനെ. പക്ഷേ ഈ പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് പർച്ചേസ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ പുറകെ വരും. അപ്പോൾ നമുക്ക് ഇതിയും തുടങ്ങാം. പറഞ്ഞാട്ടെ.
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് അന്ന് നമ്മൾ ഇൻസു റിഫ്ലക്ടറിന്റെ വീഡിയോ അത് ഞാൻ കടയിലെടുത്ത് ചെയ്യുന്നുമുണ്ട്.
ഉവ്വ. ഓ ഓ ഓ ഓക്കെ.
ഓക്കെ, അപ്പം നമുക്ക് വേറൊരു രീതിയിൽ ഞാനൊരു മാനുഫാക്ചർ ആയതുകൊണ്ട് നമുക്ക് വെറും ട്രേഡിംഗ് അല്ലാതെ എന്താണ് അതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ്.
ഉവ്വ ഉവ്വ.
ഇത് ആർക്കും ചെയ്യാം, ഈസി ടു യൂസ് ആണ്,
യൂസാണ്. അതായത് ഇത് ഇങ്ങനെ മേടിച്ചോണ്ട് പോയാൽ മതി, ഈ ഷീറ്റിൽ ഇത് ഒട്ടിച്ച് വരിക ചെയ്യുന്നത്,
ഒട്ടിച്ചു വരികയാണ്. സാധാ roofing sheet നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ആർക്കും roofing sheet മുകളിൽ ലേ ചെയ്യാൻ അറിയാവുന്നവർക്ക് ലേ ചെയ്യാന്നേ ഉള്ളൂ, ചെയ്യും.
ചെയ്യാൻ പറ്റും. ഇവരിവിടെ യൂസ് ചെയ്യുന്ന ജെ എസ് ഡബ്ല്യുവിൻ്റെ ജെ എസ് ഡബ്ല്യുവിൻ്റെ നമ്മൾ യൂസ് ചെയ്യുന്ന
ആ ജെ എസ് ഡബ്ല്യുവിൻ്റെ തന്നെ ജെ എസ് ഡബ്ല്യുവിന് പല മെറ്റീരിയലുണ്ട്.
ഓക്കെ
ജെ എസ് ഡബ്ല്യു തന്നെ മാർക്കറ്റിൽ അഞ്ച് ടൈപ്പ് പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്.
ഓക്കെ
അതിൽ തന്നെ ഏറ്റവും കൂടിയത് എ ഇസഡ് വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഷീറ്റാണ് ഇത് യൂസ് ചെയ്യുന്നത്.
നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അതിനകത്ത് ചോദിക്കാനായിട്ടുള്ള ചോദ്യങ്ങൾ, ഈ പറഞ്ഞ സാധനം ഇതിൻ്റെ എത്ര തിക്നെസ് ആണ് നമുക്ക് വരുന്നത്?
ഇതിന്റെ സ്റ്റാർട്ടിംഗ് തിക്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ് എം എമ്മിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആറ് M M.
Six M M six M M starting.
Okay okay
അത് up to twenty five M M നമ്മുടെ സാധനമുണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഒട്ടിച്ച് വരികയാണോ ചെയ്യുന്നത്? ഇത് നമ്മളെ മെഷീനിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് പണ്ടൊരു രീതി ഉണ്ടായിരുന്നു, മാനുവലായിട്ട് ഒട്ടിക്കുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു, കൈ കൊണ്ട് ഒട്ടിക്കുന്നത്.
കൈ കൊണ്ട്. ഓക്കെ. ആ ആ
അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെർഫെക്ഷൻ കാണുമല്ല, പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
യെസ്, അതെ അതെ,
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ മിഷനറിയിലാണ് ഒട്ടിക്കുന്നത്.
യെസ്.
മിഷനറിയിൽ ഒട്ടിക്കുമ്പോൾ ഗുണം എന്നാന്ന് വെച്ചാൽ ഇത് എക്സ് എൽ പിയും ഗമ്മും എല്ലാം കറക്റ്റ് റൈറ്റ് ടെമ്പറേച്ചറിൽ, ഇതൊരു ഹീറ്റിങ്ങും പ്രോസസ്സും കൂടിയുണ്ട്.
ഉവ്വ.
ഹീറ്റ് ചെയ്താണ് ഇതിലേക്ക് ഒട്ടിക്കുന്നത്.
ഓ
അപ്പം നമുക്ക് കസ്റ്റമറോട് ധൈര്യമായിട്ട് പറയാം ഇത് പൊളിഞ്ഞു പോവുകയല്ല.
യെസ്. അപ്പോൾ എടുത്തു പറയാനായിട്ടുള്ള സാധനം ദാ ഇവിടെ നമുക്ക് ആ കൃത്യമായിട്ട് കാണാം എങ്ങനെയാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇതിലെ ഞാൻ എൻ്റെ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, ആണി അടിക്കുമ്പോൾ എവിടെ അടിക്കണം? മീൻസ് നമ്മുടെ പർലിങ്ങിലോട്ട് ആണി അടിക്കുമ്പോൾ എവിടെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടി വരും?
അതൊരു നല്ല ചോദ്യമാണ്. എസ് ഡി എസ് സ്ക്രൂ നമ്മൾ യൂസ് ചെയ്യുമ്പം എപ്പോഴും ഈ ടോപ്പ് റിബ് ആയിട്ടുള്ളിടത്ത് നമ്മൾ യൂസ് ചെയ്യണം.
ആ
ഈ ഈ റിബിൽ സാധാരണ നമ്മുടെ റൂഫിങ്ങിൽ എല്ലാവരും ഈ ഇതാണ് ഇവിടെയാണ് സ്ക്രൂ ചെയ്ത് വരുന്നത്.
അല്ലേ? ഓ ഓക്കെ.
പക്ഷെ നമ്മൾ ഇതിൽ എപ്പോഴും ഇവിടെ തന്നെ നമ്മൾ സ്ക്രൂ ചെയ്ത് വരണം.
ഉവ്വ ഉവ്വ. യെസ്, അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ ചെയ്യണം.
അങ്ങനെ തന്നെ ചെയ്യണം എപ്പോഴും. ഷീറ്റിന് ലൈഫും അതാണ് കിട്ടുന്നത്. പിന്നെ എപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എ സി സ്ക്രൂ എന്ന് പറയും, ആന്റി കൊറോസീവ് സ്ക്രൂ ഉണ്ട്.
ഓ ഓ യാ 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 ഓക്കെ.
നമ്മുടെ ഇവിടെ എപ്പോഴും സ്ക്രൂവിന്റെ വില നോക്കി എല്ലാവരും നോർമൽ സ്ക്രൂ മേടിച്ചുകൊണ്ട് പോകും.
കുറഞ്ഞതെടുക്കണം.
അപ്പോൾ ഒരു ഷീറ്റ് പോകുന്നതിന് മുന്നേ സ്ക്രൂ ആയിരിക്കും ആദ്യം പോകുന്നത്.
യെസ്,
അപ്പൊ എപ്പോഴും നമ്മൾ ആന്റി കൊറോസീവ് സ്ക്രൂ മേടിക്കണം
യാ, അത് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത്. എടുത്ത് ചോദിക്കാനായിട്ടുള്ള ചൂടാണ് പ്രധാനം. നിങ്ങൾ ഈ കമ്പനി ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ ഇതായിരിക്കും എൻ്റെ മേളിലിടുക അല്ലേ?
തീർച്ചയായിട്ടും. അന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അല്ല ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
യെസ്,
അതുകൊണ്ട് ഞാൻ നോർമൽ ഷീറ്റ് ഇട്ടു. ഇപ്പൊ എനിക്കറിയാം ഇതൊരു ഓവൻ മാതിരിയാ, ഇതിന്റെ അകത്ത് ഞാനിരുന്ന് ഞങ്ങളെ ബേക്ക് ചെയ്യുവാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പൊ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഷീറ്റ് roofing എനിക്കുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഈ ഷീറ്റിലേക്കേ പോകും.
യെസ്. കോമ്പറ്റ് ചെയ്യുന്നത് കോമ്പറ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി കൂടി പോകും.
ആ കോമ്പറ്റി ചെയ്യുന്നതെന്ന് വേണ്ട.
Sandwich അല്ലേ? കോമ്പറ്റ് ചെയ്യുന്ന യെസ് യെസ് അതാ ചോദിക്കാൻ വന്നത്.
ഇത് സാധാരണക്കാർക്കുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു.
ഒരു നൂറ്റി അറുപത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് എൻ്റെ ഒരു അറിവിൻ പ്രകാരം ഇന്നൊരു സാൻഡ്വിച്ച് പാനലിന്റെ റേറ്റ് വരുന്നത്.
അത് അതെ അതെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കോമൺ മാൻ പ്രോഡക്റ്റ് ആണ്.
ഇതന്നേരം എത്ര രൂപ ഏകദേശം? ഓക്കെ,
മറ്റേതൊക്കെ നൂറ്ററുപത് രൂപ നൂറ്റമ്പത് രൂപ സ്ക്വയർ ഫീറ്റിന് വരുമ്പം അത് പ- വളരെ എക്സ്പെൻസീവ് ആയിരിക്കും.
യാ
ഇത് കോമൺ മാന്റെ പ്രോഡക്റ്റ് ആകുമ്പോൾ ഒരു അറുപത് രൂപ പ്ലസ് ടാക്സ് എന്നുള്ള രീതിയിൽ അവർക്ക് കിട്ടും.
അവർക്ക് കിട്ടുന്നത് അറുപത് രൂപ പ്ലസ് ടാക്സ്.
അവർക്ക് കിട്ടും.
രണ്ട് മൂന്ന് കണ്ടീഷൻസ് അപ്ലൈഡ് ആണ്. ഒന്ന്, നിങ്ങൾക്ക് തിക്നെസ് വേണ്ടത് ഏതാണോ അതനുസരിച്ച് വ്യത്യാസപ്പെടും, ഷീറ്റിന്റെ സൈസിനനുസരിച്ചും വ്യത്യാസപ്പെടും.
റേറ്റ് റേറ്റ് വ്യത്യാസം വരും. വ്യത്യാസം വ്യത്യാസം വരും തിക്നെസ് അനുസരിച്ച്.
യാ, തിക്നെസ് അനുസരിച്ച്. പക്ഷേ അറുപത് രൂപ പ്ലസ് ടാക്സിന്
ലെങ്തിലൊന്നും ചാർജ് വ്യത്യാസമില്ല, റേറ്റ് വ്യത്യാസമില്ല.
വ്യത്യാസമില്ല.
ആകെ തിക്നെസ്സിലാണ്, അവർക്ക് വേണ്ട മെറ്റീരിയലിന്റെ അനുസരിച്ചാണ്.
ഓക്കെ, ആ സ്ക്വയർ ഫീറ്റ് അല്ലേ വരുന്നത്? യെസ്, തിക്നെസ് അനുസരിച്ച് മാത്രമാണ് റേറ്റ് വ്യത്യാസം വരിക. ഞങ്ങൾ പറഞ്ഞത് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് മാത്രമാണ്.
അതെ അതെ അതെ
ഈ പ്രോഡക്റ്റിന് ഏതാണ്ട് ഒരു ഇരുപത് രൂപ സ്ക്വയർ ഫീറ്റ്.
അതെ.
ഞങ്ങളുടെ ഷീറ്റ് വരുമ്പോൾ ജെ എസ് ഡബ്ല്യു ആകുമ്പോൾ എനിക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ കണക്കാക്കണം.
ആ
അമ്പത്തഞ്ച് രൂപയല്ലേ വരുള്ളൂ നോർമലി വരേണ്ടത് അത്രയല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഈ ഒരു റേറ്റ്
ഇതിൻ്റെ അകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് അലൂപ്പെറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്.
ആ
നമ്മൾ നോർമലി കടയിൽ ഇപ്പം ഇരുപത് എന്ന് പറഞ്ഞാൽ അത് ഫോർ എം എം തിക്നെസ്സിന്റെ സാധനമായിരിക്കും.
ഓക്കെ,
അതിൻ്റെ നോർമലി കടകളിൽ നിന്ന് അല്ലെങ്കിൽ ഡീലർഷിപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റോളായിട്ട് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്. അതിന് മെറ്റ്പെറ്റ് എന്ന് പറയും.
ഓ
മെറ്റലൈസ്ഡ് പോളിയെത്തിലീനാണ് ഇത്. ഇതിന്റെ തിളക്കം അല്ലെങ്കിൽ ഗ്ലേസിങ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇത് അലുമിനിയം അല്ല.
ഓക്കെ, ആ
അലുമിനിയം എന്ന് പറഞ്ഞ് വിൽക്കുന്നെങ്കിൽ ഇത് അലുമിനിയം അല്ല.
ഓക്കെ,
പക്ഷെ ഇത് അതേസമയം പ്യോർ അലുമിനിയം ആണ്.
ഓ ഹോ ഹോ, യെസ് ഉണ്ട്.
അലുമിനിയം ഫോയിൽ കൊടുത്തേക്കുന്നത്. ഇതിൽ തന്നെ മൂന്ന് ടൈപ്പ് സാധനമുണ്ട്. ഇത് മെറ്റ്പെറ്റ് എന്ന് പറയുന്നുണ്ട്, കോട്ടിംഗ് എന്ന് പറയുന്നുണ്ട്, അലുമിനിയം ഉണ്ട്.
ഓ ഓ ഓ അതാണ് വ്യത്യാസം.
അപ്പോൾ അതെ, ഇത് മെറ്റ്പെറ്റിന്റെ സാധനമാണ്. മെറ്റലൈസ്ഡ് പോളിയെത്തിലീൻ ആണ് നമ്മുടെ കടകളിലെല്ലാം വിൽക്കുന്നത്. അതേസമയം പിന്നെ കോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ ഗാൽവാലിയോ എന്ന് പറഞ്ഞ കോട്ടിംഗ് കൊടുക്കുന്ന ഷീറ്റാണല്ലോ, അതുപോലെ തന്നെ ജി ഐ അലുമിനിയത്തിന്റെ കോട്ടിംഗ് കൊടുക്കുന്ന ഷീറ്റ് ഉണ്ട്.
ഓ
ഇതൊന്നും നമ്മൾ അടിച്ചാൽ ശരിയാവില്ല. നമുക്ക് അടിക്കാം, പക്ഷെ നമ്മൾ എപ്പോഴും കസ്റ്റമറിന് നല്ല പ്രോഡക്റ്റ് കൊടുക്കണം.
യെസ്, യൂസ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ അലൂപ്പെറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് പ്രോഡക്റ്റിൽ തന്നെ വ്യത്യാസമുണ്ട്.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് കത്തിപ്പിടിക്കും?
ഇത് കത്തിപ്പിടിക്കുന്ന ഇത് ഫയർ റിട്ടാർഡന്റ് പ്രോഡക്റ്റ് ആണ്, ഉരുകി പോകത്തേ ഉള്ളൂ.
അപ്പോൾ ഉരുകി പോത്തേ ഉള്ളൂ.
ഇത് ക്ലാസ് ഫയർ റിട്ടാർഡന്റ് ക്ലാസ് സീറോയും ക്ലാസ് വണ്ണും പ്രോഡക്റ്റ് ആയിട്ടാണ് ഇത് വരുന്നത്.
ഓ ഹോ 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 ഓക്കെ,
അപ്പൊ ഫയർ റിട്ടാർഡന്റ് ആണ്.
യെസ്. കത്തിയാലും ഇതിന് കത്തൽ പിടിക്കത്തില്ല. അത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലി ആയതുകൊണ്ടാണ് ചോദിച്ചത്. ഒരു നമ്മുടെ അന്നത്തെ വീഡിയോ വന്നപ്പോൾ പലരും ചോദിച്ചൊരു സംശയം, എനിക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ ചോദിക്കുക, എലി കരളോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇത്
എലി കരളൂ എന്ന് ചോദിച്ചാൽ ഇത് വേറൊരു കാര്യം നമ്മളോട് കമ്പനിക്കാർ പറഞ്ഞേക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഞാൻ ഈ സെയിം ഡൗട്ട് എൻ്റെ കമ്പനിയുടെ അടുത്ത് ചോദിച്ചു. അതായത് ഈ സീലിംഗ് ടൈപ്പ് വരുമ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോം വെച്ചാണ് കൊടുക്കുന്നത്.
ആന്ന്
അപ്പൊ അവർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഗമ്മിനൊരു സ്മെല്ലുണ്ട്, പെട്രോളിയം പ്രോഡക്റ്റ് ആണ് ബേസിക്കലി.
ആ യാ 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 യാ
ഇപ്പൊ ഈ എക്സ് എൽ പി എന്ന് പറഞ്ഞാൽ ഇത് high density X L P.
ഉവ്വ ഉവ്വ
കടകളിൽ നമ്മൾ കിട്ടുന്നത് അത്രയും ഹൈ ഡെൻസിറ്റി അല്ല, ഇത് ഹൈ ഡെൻസിറ്റി ഇതായതുകൊണ്ട് പിന്നെ ഒരു പെട്രോളിയം പ്രോഡക്റ്റ് ആയതുകൊണ്ട് എലിക്ക് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഡിഫിക്കൽറ്റി ഉണ്ട്, ചാലഞ്ചസ് ഉണ്ട്.
യാ, അതായത് പ്രതീക്ഷിക്കണ്ട.
ആ വലിയ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കണ്ട
യെസ്, ഒരു അതായത് ഇതിൻ്റെ അടുത്ത് പലരും അന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഇന്നും ചോദിക്കുന്നത് എലി കരുളൂ എലി കരുളൂ.
അന്ന് ചോദിക്കുന്നത്. അതെ അതെ അതെ
ഇതൊരു ഉത്തരമായിട്ട് കണക്കാക്കണം. നമുക്ക് നോക്കാം, വീട്ടിലിട്ടേച്ച് ഞാൻ പറയുന്നത് എലി കരളൂ എന്നുള്ളത്.
പറ അതെ. ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല, എല്ലാവരും ഹീറ്റും മഴയത്തെ സൗണ്ടും പറയും. പക്ഷെ ഞാൻ വേറൊരു അഡ്വാൻറ്റേജും കൂടെ പറയും, സീലിംഗ്.
ആ ആ ഹാ yes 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 yeah yeah yeah
ഇതിപ്പം നമുക്ക് സീലിംഗ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ജോ ഷിപ്പ് ലാപ്പ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ കയറി കിടന്നാൽ roofing sheet ആണെന്ന് ആർക്കും തോന്നുമില്ല.
feel ചെയ്യത്തില്ല.
അതിന്റെ തന്നെ വേറൊരു ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്.
ഓക്കെ,
ഒരെണ്ണം സാധാ roofing ഷീറ്റിൽ ഈ ഒരു ഡിസൈനിൽ തന്നെ ഒട്ടിച്ച് വരുന്നുണ്ട്.
മനസ്സിലായി.
പിന്നെ സീലിംഗ് മോഡൽ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ദാ അതായത് ഇത് പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണ്, വളരെ ഫിനിഷ് ആണ്. ഇത് ഷീറ്റ് ആണെന്ന് പോലും ആർക്കും മനസ്സിലാവില്ല.
അതെ, സീലിംഗ്, അതായത് ഫോൾ സീലിംഗ് അടിച്ചതുപോലെ കിടക്കുക ചെയ്യുന്നത്.
അതെ അതെ ശരിക്കും നമുക്കൊരു ഇപ്പൊ സീലിംഗ് അടിക്കണമെങ്കിൽ എൻ്റെ ഒരു ഇതിൽ ഒരു സെവൻറ്റി ഫൈവ് റുപ്പീസ് ഒക്കെ കോസ്റ്റ് വരും സ്ക്വയർ ഫീറ്റിന്.
ഓ ഓ ഓ
ആ ഒരു സെവൻറ്റി ഫൈവ് റുപ്പീസ് ഇല്ലാതെ തന്നെ നമുക്ക് ഷീറ്റിൽ ആ പരിപാടി തീരും.
യെസ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഹീറ്റ് എന്ന് പറയുന്ന തെർമൽ ഇൻസുലേഷനെ കുറിച്ച് ചോദിച്ചാൽ എനിക്കൊന്നൊരു seven to ten degree Celsius വരെ ഇത് കുറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ റൂം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. അതാണ് ഇതിൻ്റെ കറക്റ്റ് സാധനം. തണുപ്പ് വരുമെന്ന് പറയുമ്പോൾ ആൾക്കാർ ഇത് തണുപ്പ് എന്നുള്ളത് ചിന്തിക്കുന്നത്. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്.
അതെ,
ഒന്ന്, റൂം ടെമ്പറേച്ചർ നിലനിർത്തുക എന്നുള്ളത്. അതായത് ഒരു സെവൻ ടു ടെൻ പെർസെൻറ്റേജ് നമുക്ക് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട് കുറവ് കിട്ടും. Then രണ്ടാമത്തെ ഒരു സാധനം നമ്മുടെ എ സിയുടെ അങ്ങനെ ഇലക്ട്രിക്കൽ കൺസംഷൻ ഒരു പ്രധാന സംഗതിയാണ് അല്ലേ?
കൺസംഷൻ കുറഞ്ഞിരിക്കും കുറഞ്ഞിരിക്കും. ഇതിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, കസ്റ്റമർ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളൊരു ഓപ്പൺ എയറിൽ നിൽക്കുന്നതും ഒരു മരത്തിന്റെ അടിയിൽ ഇരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം. വ്യത്യാസം. യെസ്.
ആ ഒരു സെയിം രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും.
യാ.
ഇതിന്റെ തന്നെ സൈഡിലും ഇപ്പൊ ഷീറ്റ് ആണെങ്കിൽ സൈഡും ഇൻസുലേറ്റഡ് ഇടുവാണെങ്കിൽ നല്ലധികം ഡിഫറൻസ് വരും സൗണ്ടിൽ.
ഓ, സൗണ്ടിലും അതുപോലെ വ്യത്യാസം വരും അല്ലേ?
തീർച്ചയായിട്ടും മഴയത്തൊക്കെ നമ്മളിത് സൗണ്ടിൽ ഭയങ്കര കുറവ് വരും സൗണ്ട്.
യാ. ഇപ്പോൾ എടുത്തു പറയുമ്പോൾ തെർമൽ ഇൻസുലേഷൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സൗണ്ട് എടുത്തു പറയേണ്ട സാധനമാണ്.
അതെ,
ഒരു roofing ഷീറ്റിലെ സൗണ്ട് കേട്ടിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഒന്നുകിൽ നമ്മുടെ മൈൻഡ് അതിനൊപ്പം അങ്ങ് സെറ്റ് ആവും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാരണവശാൽ അവിടെ ഇരിക്കത്തില്ല, നമ്മൾ ഇറങ്ങിപ്പോവും.
സെറ്റ് ആവും. അതെ,
ഇതിൽ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇതിന്റെ സൗണ്ടിന്റെ ഒരു എഫക്റ്റ് പറഞ്ഞാട്ടെ?
ഇത് നല്ല വ്യത്യാസമുണ്ട് സൗണ്ടിന്റെ ഒരു ഫാക്ടറായിട്ട് തന്നെ യൂസ് ചെയ്യാം.
ഉം, ഉം.
ഇപ്പം വേറൊരു ഇതുണ്ട്, നമ്മളൊരു ചിലവരൊക്കെ ഈ ബിൽഡിംഗ് പണിതിട്ട് റൂംസ് ആയിട്ട് പാർട്ടീഷൻ ചെയ്യും, സിമെന്റ് പാർട്ടീഷൻ ബോർഡൊക്കെ വെച്ച്.
ഉം. ആ, ഉവ്വ. യെസ് യെസ് യെസ്.
അപ്പൊ ഈ സിമെന്റ് ബോർഡ് അടിച്ചിട്ട് ഇതിന്റെ നടുക്ക് വേറൊരു ലെയർ ഇത് ഇവർ ലേ ചെയ്യും കൊടുക്കും.
ഇത് കൊടുക്കും. ആ ആ.
അത് കഴിഞ്ഞ് വേറെ സിമെന്റ് ബോർഡ് ഇട്ട രണ്ട് റൂമായി കഴിയുമ്പം അത് സൗണ്ട് പ്രൂഫായി,
മാത്രമല്ല തെർമൽ ഇൻസുലേഷൻ കുറയും.
തെർമൽ ഇൻസുലേഷനോ. അപ്പൊ നമ്മുടെ ഇലക്ട്രിസിറ്റി എഫിഷ്യൻസി എല്ലാം ബെറ്റർ ആയിരിക്കും.
യെസ്.
ഇപ്പൊ നമ്മൾ എ സി ഇട്ടാൽ ഇത് ഇതിന്റെ ഒരു സിമ്പിൾ കോൺസെപ്റ്റ് ഉണ്ട്, warmer in winter, cooler in summer, cooler in summer.
ആ, സമ്മർ. യെസ്, അത് തന്നെയാണ് അതിന്റെ കറക്റ്റ് സാധനം.
അതെ അതെ
സൗണ്ടിനെ കുറിച്ച് പറയുകയാണെന്ന് എളുപ്പത്തിൽ കാണിച്ചു കൊടുക്കാനായിട്ട് ഇതാ ഇതിന്ന് മാറ്റി വെച്ചിട്ട് തട്ടുമ്പോഴായിരിക്കും കൃത്യം മനസ്സിലാവും. ആഹാ,
അതെ,
ഇതാണ് വ്യത്യാസം. അതില് ഒന്നുകൂടെ പറഞ്ഞാലിതാ ഇവിടെ തട്ടുമ്പോഴുള്ള സൗണ്ടും ഇതിൽ തട്ടുമ്പോഴുള്ള സൗണ്ടും വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഇതിന്റെ വ്യത്യാസം എന്നുള്ളത്.
സൗണ്ടും തമ്മിൽ വ്യത്യാസം.
ഇനി ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഇൻസുലേഷൻ ഈ പറഞ്ഞ കൂൾ ഷീറ്റിന്റെ കാര്യം മാത്രമാണ് നമ്മൾ പറഞ്ഞത്.
അതെ,
ഈ കൂൾ ഷീറ്റിന്റെ എത്ര സൈസിൽ നമുക്ക് കിട്ടും?
നമുക്കിത് സിക്സ് എം എമ്മിലാണ് ഈ എക്സ് എൽ പി സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. Okay.
Up to twenty five M M നമുക്ക് ചെയ്യാം.
ഓ, അത്രയും വരെ നമുക്ക് ഇതിന്റെ തിക്നെസ് കൊടുക്കാം.
തിക്നെസ് കൊടുക്കുക. ഈ അത് ഈ എക്സ് എൽ പി തെർമൽ ഇൻസുലേഷന്റെ മാത്രമാണ്.
ഓക്കെ.
പിന്നെ ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ത്രീ ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ
വേറെ മെറ്റീരിയൽ നമ്മുടെ roofing sheet ആയിട്ട് നമുക്ക് പോയിന്റ് ടു ഫൈവ് തൊട്ട് സിക്സ് സീറോ വരെ ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഇത് നമ്മൾ എപ്പോഴും നല്ലൊരു പ്രീമിയം കസ്റ്റമേഴ്സ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ പോയിന്റ് ത്രീ ഫൈവ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ത്രീ ഫൈവ് തൊട്ട് പോയിന്റ് സിക്സ് സീറോ വരെ റെഡിലി നമ്മുടെ കയ്യിൽ സാധനം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
എല്ലാം J S W A Z one fifty എന്ന് പറയുന്ന ക്വാളിറ്റിയുടെ.
ഓക്കെ. ഫീറ്റ് കണക്കാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം.
ഫീറ്റ് നമുക്ക് എത്ര ഫീറ്റിന്റെ വേണമെങ്കിലും തരാം. അതെ, ഇരുപത് ഫീറ്റിന്റെ തരാം, തരും.
ഇരുപത് ഫീറ്റിന് വേണം. ഓ, ഇരുപത്തിനാലാണെങ്കിലും കിട്ടും.
മുപ്പത് വേണേ മുപ്പതും കിട്ടും.
ഓ, ഇതേ സാധനം അടിച്ചു കിട്ടുമെന്നാണ് ഞാൻ ചോദിക്കണേ.
അതെ, എല്ലാം മുപ്പത് അടി വേണമെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് അടിയിലും അടിച്ചു തരും.
ആ, അടിപൊളി.
ഇനി മുപ്പത്തി മൂന്ന് വേണമെങ്കിൽ മുപ്പത്തി മൂന്ന് വേണമെങ്കിലും അടിച്ചു തരും.
<laughs> ഇത് നമ്മൾ ഇതിന്റെ ഈ പ്രോഡക്റ്റിന്റെ നമ്മൾ കണ്ടിരിക്കുന്നത് ഉൾവശമാണ്. അതായത് താഴേന്ന് കാണുന്ന ഏരിയ നമ്മൾ കണ്ടത്.
അതെ അതെ,
ഇതിനൊരു ഏസ്തെറ്റിക്സ് ഉണ്ട്.
ഓക്കെ.
ആ ഏസ്തെറ്റിക്കിലോട് വരുമ്പോഴത്തേക്ക് കളറ് വല്ലതും ചോദിക്കുന്നത് നമുക്ക് എങ്ങനെയൊക്കെ കളേഴ്സും ഡിസൈൻസും അവൈലബിൾ ആണെന്ന്
നമുക്ക് ഇതിന്റെ തന്നെ ഫൈവ് റിബിന്റെയും സിക്സ് റിബിന്റെയും മെഷീനറി അവൈലബിൾ ആണ്.
ഉണ്ട്. ഓ
ഓൾസോ ക്ലാഡിംഗ് ഷീറ്റ് അവൈലബിൾ ആണ്. സൈഡ് ക്ലാഡ് ചെയ്യാനും ഷോയ്ക്കൊക്കെ ക്ലാഡിംഗ് ഷീറ്റ് അവൈലബിൾ ആണ്.
ഓ ഓ ഓ ഓക്കെ.
അതും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് രീതി ട്വന്റി ത്രീ പ്രൊഫൈലിന്റെ ചെറിയ പ്രൊഫൈലാണ്. Twenty three extra width cladding ഷീറ്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ആ ഓക്കെ.
പിന്നെ roofing ഷീറ്റിന്റെ കാര്യം പറഞ്ഞാലും ഇപ്പം അറിയായിരിക്കും, Mamparampil group എന്ന് പറഞ്ഞാൽ തന്നെ ക്വാളിറ്റിയാണ് നമ്മുടെ മെയിൻ അഷുറൻസ്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ എപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ജെ എസ് ഡബ്ല്യുവിന്റെ തന്നെ വൺ ഓഫ് the ഏറ്റവും കൂടിയ സാധനം തന്നെ A Z one Fifty എന്ന് പറഞ്ഞ സാധനം.
yes.
ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ അല്ലെങ്കിൽ വേറെ കമ്പനികളുടെയൊക്കെ വരുമ്പം സിങ്ക് അല്ലെങ്കിൽ എ സെഡ് ഫോർട്ടി തൊട്ട് മെറ്റീരിയൽ ഉണ്ട്. നോർമലി ഫോർട്ടി അല്ലെങ്കിൽ സെവൻറ്റി ഒക്കെയാണ് മാർക്കറ്റിൽ ഓടുന്നത്.
ഓക്കെ.
പക്ഷേ ഇത് മാർക്കറ്റിൽ ഓടുന്നേക്കാളും ഇരട്ടി ക്വാളിറ്റി ഉള്ളതാണ്. ഗാൽവാലിയൻ ഷീറ്റ് ആണ്, എ സെഡ് വൺ ഫിഫ്റ്റി ആണ്.
യാ യെസ്. ഇനി
ഇപ്പൊ ജെ എസ് ഡബ്ല്യു ഒക്കെ എന്ന് പറഞ്ഞാൽ ലീഡിംഗ് കമ്പനികളാണ്.
ഓ
പക്ഷേ ജെ എസ് ഡബ്ല്യു ഒരു പുതിയ പ്രോഡക്റ്റ് ആയിട്ട് ഓൾറെഡി ലോഞ്ച് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ട്രയലിന് കിട്ടി. മാഗ്നീഷ്യം സിങ്ക് എന്ന് പറഞ്ഞ മെറ്റീരിയൽ വരുന്നുണ്ട്.
എന്താണ് പ്രത്യേകത അതിന്റെ?
അത് അവർ തുരുമ്പിക്കുമല്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ അലുമിനിയത്തിന്റെ അടുത്തൊരു കോമ്പറ്റീറ്റർ വരാൻ പോകുന്ന മാഗ്നീഷ്യം സിങ്ക് ആണ്.
ഓ ഹോ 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 തുരുമ്പിക്കത്തില്ലാത്ത പ്രോഡക്റ്റ് ആയിട്ടാ പറയാ.
തുരുമ്പിക്കത്തില്ലാത്ത, അത് നോർമൽ ജി ഐ തന്നെ സെപ്പറേറ്റ് കോട്ടിങ് കൊടുക്കുന്നതാണ്.
ഓ yes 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 yes.
ഇപ്പൊ ഇതിനാണെങ്കിലും കോട്ടിങ് കൊടുക്കുന്ന അലു സിങ്ക് എന്ന് പറയുന്നത് ഒരു G S M ഒരു ഗ്രാംസ് പെർ സ്ക്വയർ മീറ്റർ ആണ്.
Okay okay.
വൺ ഫിഫ്റ്റി ഗ്രാംസ് അതിൻ്റെ അകത്ത് അലുമിനിയം സിങ്ക് ആണ് അടങ്ങിയിരിക്കുന്നത്.
അടങ്ങിയിരിക്കുന്നത്.
ഇനി പുതിയ പ്രോഡക്റ്റ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മാഗ്നീഷ്യം സിങ്ക് ആണ്.
Okay okay.
Magnesium zinc വരുമ്പോൾ അവര് തുരുമ്പിക്കുമല്ലെന്നാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു അലൂമിനിയത്തോടെ തന്നെ കോമ്പീറ്റ് ചെയ്യും. നല്ല റേറ്റിന് ഒരുപക്ഷെ കിട്ടിയേക്കാം.
അലുമിനിയത്തിനോട് കോമ്പറ്റ് ചെയ്യും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാണ് നമ്മുടെ മെഷീനെ അല്ല, ഇത് തന്നെയല്ലേ മെഷീൻ നമ്മുടെ എന്നാ പറയുന്ന ഇപ്പൊ പറഞ്ഞ Roof cool sheet അല്ലെങ്കിൽ cool roof sheet ഉണ്ടാക്കിയെടുക്കുന്ന, അത് പ്രസ് ചെയ്തെടുക്കുന്ന മെഷീനാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ, ഇതാണ്.
ഇത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി അമ്പരപ്പിച്ചൊരു സാധനമാണ് കേട്ടോ.
ആ ആ
ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് നമ്മുടെ ഈ മാറ്റ് ഫിനിഷ് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, എനിക്ക് അതാണ് ഇതിൻ്റെ പേര്.
ആ ഇത് റിങ്കിൾ ഫിനിഷ് എന്ന് പറയും. ആ ഇത് റിങ്കിൾ ഫിനിഷ് ഗ്രേ ആണ്.
ജെ എസ് ഡബ്ല്യുവിന്റെ തന്നെ മെറ്റീരിയലാണ്.
ഓക്കെ, ഇത് നമുക്ക് ഒരു ഷീറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണോ?
ഇത് റിങ്കിൾ ഫിനിഷ് ഷീറ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
ഓ, അപ്പൊ ഗ്രേയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ റിങ്കിൾ ഫിനിഷിൽ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കാം.
പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കാം.
ഇതൊരു അടിപൊളി സാധനം കേട്ടോ.
അതെ,
ഞാൻ പൊതുവെ മാറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളായത് കൊണ്ടിട്ടാണ്.
ആ ഇത് മാറ്റ് അല്ല, മാറ്റിലും കൂടിയതാണ്, റിങ്കിളാണ്. ഇത് മെറ്റീരിയലാണ് ഇതിന്റെ ചേഞ്ച് ചേഞ്ചസ്.
അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഇത് പായൽ പിടിക്കാനോ അതായത് സെഡിമെന്റേഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയൊന്നും ഇല്ലേ?
ഇല്ല, ഇച്ചിരി കുറവാണ് കുറവാണ്.
കുറവാണ്. ഇതതിന്റെ ബ്ലാക്ക് ആണോ?
ഇത് ഇതിന്റെ ബ്ലാക്ക് തന്നെ,
ആ പക്ക, യെസ്, അത് തന്നെയാണ് കേട്ടോ.
അത് തന്നെ നല്ല ഇത് ടെക്സ്ചർ നമ്മളൊന്ന് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു ഫിനിഷ് നമുക്കറിയാൻ പറ്റും.
എനിക്ക് തോന്നുന്ന ആ പിടിച്ച് നമുക്ക് കാണുമ്പോൾ വീഡിയോയിൽ അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ആ ടെക്സ്ചർ കൃത്യമായിട്ട് വിസിബിൾ ആണ്.
അതെ, ഇത് ഇത് അതിന്റെ ജെറ്റ് ബ്ലാക്ക് സെയിം സാധനത്തിന്റെ തന്നെ ബ്ലാക്ക് കളറാണ് ആ ഇരിക്കുന്നത്.
ഇതാണ് അതിന്റെ സാധനം കേട്ടോ. ആ ഇരിക്കുന്നല്ലേ. കളർ നമുക്ക് വേരിയേഷൻ ഏതും കൊടുക്കാം.
ഏതും കൊടുക്കാം, ഏതും കൊടുക്കാം,
നമ്മൾ പറഞ്ഞത് ഒറ്റ ഒറ്റ കാര്യം നമ്മളെ ഈ പറഞ്ഞ Roof cool sheet ഏത് കളറിലും അവൈലബിൾ ആണ്.
ഏത് കളറിലും അവൈലബിൾ ആണ്, ഏത് തിക്നെസ്സിലും നമുക്ക് കൊടുക്കാം,
ഏത് തിക്നെസ്സിൽ, ഏത് കളറിൽ, ഏത് സൈസിൽ, ഈ പറഞ്ഞ തേർട്ടി ത്രീ അടി സൈസിൽ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
സൈസിൽ സൈസിൽ വരെ കൊടുക്കാം കൊടുക്കാം
ആ നമുക്കിവിടെ നോർമലി ഏത് ഷീറ്റ് എത്രയൊക്കെ കളർ കിട്ടുന്നോ അത്രയും കളർ നമുക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കാൻ സാധിക്കും.
അവിടെ കൊടുക്കാം, അവിടെ കൊടുക്കാൻ പറ്റും.
യെസ്. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മറ്റേ ക്രിമ്പ് അങ്ങനെ ക്രിം അങ്ങനെയുള്ള സാധനം
ആ ക്രിമ്പും ആർച്ചിങ്ങും ഒക്കെ സെയിം എല്ലാ സാധനവും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഷോപ്പിൽ എല്ലാ സാധനങ്ങളും റെഡ്ലി അവൈലബിൾ ആണ്.
ഡിസ്പ്ലേ ഡിസ്പ്ലേ റെഡിലി അവൈലബിൾ ആണ്. ഇത് പിന്നെ ഇപ്പൊ ആർച്ചോ ക്രിമ്പോ നമുക്ക് ഓർഡർ എഗൻസ്റ്റ് നമുക്ക് ചെയ്തു പോകുന്നതാണ്,
ഓ, ഈ ഓർഡർ അഗൻസ് എന്ന് പറയുമ്പോഴത്തേ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇവിടുന്ന് വന്നാൽ എനിക്കറിയാം ഒരു സാധാരണക്കാരൻ പർച്ചേസ് ചെയ്യുന്നത് ഇവിടുന്ന് ആയിരിക്കത്തില്ല, നിങ്ങളുടെ ഷോപ്പിൽ നിന്നായിരിക്കും.
ഷോപ്പിൽ നിന്നായിരിക്കും.
ഒരാള് ഏതൊക്കെ സ്ഥലത്തുനിന്ന് വിളിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് കേരളത്തിൽ ഓൾറെഡി ഇപ്പൊ എല്ലായിടത്തും സപ്ലൈ ഉണ്ട്.
ഉണ്ട്. ഓ ഓ ഓ ഓക്കെ.
അപ്പം കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നൊരു പാർട്ടി വിളിച്ചു, പുള്ളിക്ക് ഞാൻ സപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ. ആ ഹാ ഹാ ഓക്കെ.
നമുക്കതിൽ റൂട്ടിൽ വണ്ടി ഉള്ളതുകൊണ്ട് അത് ക്ലബ് ചെയ്ത് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓ ഓ ഓ ഓ സാധിക്കും. യാ, കാര്യം പല
സാധിക്കും സാധിക്കും. പിന്നെ നമുക്ക് ഡീലേഴ്സ് എല്ലാ പോയിന്റിലും മിക്ക പോയിന്റിലും ഡീലേഴ്സ് ഉണ്ട്.
ആ
അപ്പം ഞങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമല്ലെങ്കിൽ ഞങ്ങളുടെ ഡീലേഴ്സ് ത്രൂ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. യെസ്. കാര്യം എന്ന് വെച്ചാൽ ഈ ട്രാൻസ്പോർട്ടേഷൻ ഒരു വലിയ പ്രശ്നമാണ്.
അതെ
ഇപ്പോൾ നമ്മുടേത് കാണുന്ന ആൾക്കാർ തെക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കണ്ടേക്കാം.
അതെ,
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഈ പ്രോഡക്റ്റ്, കാര്യം ലിജാൻ ഗ്രീൻ ടെക്കിന്റെ ഈ പ്രോഡക്റ്റ് ഇറങ്ങിയ സമയത്ത് അന്നൊരായിരം കോൾസ് അവർക്ക് ചെന്നിട്ടുണ്ട്, ഇത് റെഡിലി അവൈലബിൾ ആയിട്ട് കിട്ടുമോ എന്നതിനെ കുറിച്ച്.
ചെന്നിട്ടുണ്ട്. ഓക്കെ, ആ ആ
അതാണ് ഞാൻ എടുത്തു ചോദിക്കാൻ കാര്യം. ദാ ഇതാണ് ആ സാധനം അന്ന് നമ്മൾ കാണിച്ചതാണ്.
അതെ അതെ അതെ, ഇതാണ് ലേ ചെയ്യുന്നത്
ഇതാണ് നമ്മൾ ലേ ചെയ്യുന്നത് അല്ലേ? യെസ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പലപ്പോഴും അന്ന് ഫോൾ സീലിംഗ് ചെയ്യുമ്പോഴത്തേക്കും ഒരടി താഴ്ത്തി കൊടുക്കാനായിട്ടാണ് അവർ നിർദ്ദേശിച്ചത്. പക്ഷേ കൃത്യമായിട്ട് പേസ്റ്റ് ചെയ്ത് നമ്മളത് മെഷീൻ പേസ്റ്റ് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്.
പേസ്റ്റ്. അതെ അതെ അതെ, ഇത് മാനുവലായിട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷെ മാനുവലിന് കംപ്ലൈൻസ് വരും.
യെസ്. ഓ യെസ്. ഇത് തിക്നെസ് കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അത് nine M M nine M.
Nine M M thickness ഇരുപത്തഞ്ച് എം എം വരെ തരും എന്നാണ് പറഞ്ഞത്. ഈ തിക്നെസ് കൂടുന്തോറും നിങ്ങളുടെ സൗണ്ട് പ്രൂഫിംഗ് കപ്പാസിറ്റിയും തെർമൽ ഇൻസുലേഷനും കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും അത് കറക്റ്റ്.
വെള്ളം വീഴുന്നത് സൗണ്ട് കുറയും, ചൂട് ഇറങ്ങുന്നതിൻ്റെ ആ ഒരു ഇതും കുറയും.
അതെ.
ടെമ്പറേച്ചർ എന്ന് പറയുന്ന സാധനം.
പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ കടയിൽ നോർമലി ഇപ്പം റോളായിട്ട് വിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയൽ ഞങ്ങളിവിടെ പേസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓ, അതെങ്ങനെ?
നോർമലി കടയിൽ കൊടുക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെറ്റ്പെറ്റ് എന്ന് പറയും, പോളി എത്തിലീൻ ആണ് അത്.
ഓക്കെ. ഓ ഓ
മെറ്റലൈസ്ഡ് പോളി എത്തിലീൻ എന്നുള്ളതിനാണ് മെറ്റ്പെറ്റ് എന്ന് പറയുന്നത്.
ശരി.
അത് ആക്ച്വലി അലുമിനിയം അല്ല, അതിൽ കുറച്ച് മെറ്റൽ കണ്ടന്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഉണ്ട്. ഓ ഓ യെസ്
മെറ്റലാണ് കൂടുതലും കണ്ടന്റ്. പിന്നെ ഉള്ളത് ഞങ്ങൾ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നത് അലു പെറ്റ് എന്ന് പറയും.
ഓക്കെ ഓ ഓ ഓ ഓ
അലുമിനിയം ബേസ് ആണ്. അലുമിനിയത്തിൽ ഈ എക്സ് എൽ പി ഒട്ടിച്ച് വരുന്നതാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. അതെ, മിഷനറിയെ കൊടുക്കുന്നത്
ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി ഒന്നുകൂടി കൂടും എന്ന് വേണം പ്രതീക്ഷിക്കാനായിട്ട്.
കൂടുതലാണ്. അതെ അതെ
യെസ്, ഇവിടെ ഇരിക്കുന്നുണ്ടേ, നമ്മൾ കാണിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡ് കാണിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ ആ സീലിങ് കാണുന്ന വിസിബിളായിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഈ ഇരിക്കുന്നത്.
അതെ അതെ അതെ
അതിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതിനുള്ളിൽ വരെ
ഇത് ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്
ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടാവും. ദാ ഇതാണ് ഇതിൻ്റെ സൗണ്ട് കേട്ടോ. ഇത് കൃത്യമായിട്ട് ഞാൻ അന്നേരം അടിച്ച പുറകിൽ നിന്നാണ്. ഇതാണ് ഇതിൻ്റെ സൗണ്ട്.
സൗണ്ട്. അതെ അതെ
ഇതും നിങ്ങൾ നോർമലി ഞാൻ അവിടെ കേൾപ്പിച്ച ആ ഒരു സൗണ്ടും തമ്മിൽ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മനസ്സിലാവും. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇവിടെ കണ്ടത് ഇതിങ്ങനെ ഫില്ല് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എന്താ, നിങ്ങളത് വളച്ചങ്ങ് ഒട്ടിക്കുക ചെയ്യുന്നല്ലേ.
അതെ അതെ വളച്ചൊട്ടിക്കും.
ഇവിടെ ഈ സാധനം ഇങ്ങനെ വളച്ചൊട്ടിക്കുക ചെയ്യുന്നത്. എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ വളച്ചൊട്ടിച്ചിരിക്കുന്നത്. പക്ഷെ മറ്റത് വരുമ്പോഴത്തേക്കും ഈ സാധനം ഫില്ല് ചെയ്തിരിക്കുന്നതാണ്.
അത് കസ്റ്റമർ പറയുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, എനിക്ക് ഈ സാധനം മതി കേട്ടോ.
ഓക്കെ,
കാര്യം എനിക്ക് ഈ ഇതിനേക്കാളും എനിക്ക് കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം ഇതിനോടായി.
ഈ സാധനം അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇപ്പൊ നമ്മളൊരു ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഓഫീസിനൊക്കെ ചിലപ്പോ ചില ആൾക്കാർ സീലിങ്ങിൻ സീലിങ്ങേ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ആ ഒരു ഒരു ഡിസൈൻ. ആ ആ ആ ആ
ഇതിന്റെ കൂടെ പെർലിൻസിന് നമ്മളിപ്പോ അലുമിനിയം പെയിന്റ് അടിച്ചാൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ല.
യാ അതെ അതെ അതെ
അല്ല, ഈ അലുമിനിയം ആണല്ലോ ഈ സാധനം.
യെസ്
അപ്പൊ സെയിം കളർ പെയിന്റ് കൊടുത്താൽ പെർലിൻസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്തില്ല, roofing sheet ആണെന്ന് തോന്നുമല്ല, ഒരു സീലിംഗ് ചെയ്തേക്കുന്ന മാതിരിയേ തോന്നിക്കുള്ളൂ തോന്നിക്കുള്ളൂ
തോന്നിക്കത്തുള്ളൂ. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
പറ്റും, ഒരു കുഴപ്പമില്ല.
യെസ്,
ഇത് ഏത് ലേമാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇറക്കിയേക്കുന്നത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇതിനോടനുബന്ധ പ്രോഡക്റ്റുകൾ, അതായത് നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ മഴവെള്ളപ്പാത്തി, അതുപോലെ ഇതിന്റെ റാഫ്റ്റർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, കുറച്ച് മുന്നേ പറഞ്ഞതുപോലുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ അല്ലേ?
എല്ലാം നമ്മുടെ നമ്മുടെ കയ്യിലുണ്ട്.
അതായത് നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആ എല്ലാം അവിടെ കിട്ടും.
മെറ്റൽ റൂഫിങ്ങിന് ആവശ്യമുള്ള എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം കിട്ടും.
ഇവിടെ അതിന്റെ മാനുഫാക്ചർ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം ഇതാണ്, അതുകൊണ്ടാണ് ഇത് മാത്രം എടുത്ത് പറഞ്ഞത്. പക്ഷെ എല്ലാം അവിടെ ഉണ്ട്, ഇത് മാത്രമല്ല.
അതെ അതെ അതെ
കാര്യം വരുന്ന ഒരാൾക്ക് ഇതെല്ലാം കൂടി ആയിരിക്കും വേണ്ടത്. അവർ പർച്ചേസ് ചെയ്യുന്ന സാധനം റൂഫിങ്ങിലോട്ട് ചെയ്യുമ്പോൾ അതിന്റെ ക്ലാമ്പ്, അതുപോലെ ഈ പറഞ്ഞ പോലെ മഴവെള്ളപ്പാത്തി വേണം, ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വേണം.
അതെ അതെ എല്ലാ സാധനവും എല്ലാ സാധനവും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ളതായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിന്. ഇപ്പൊ നിങ്ങളുടെ സർവീസ് എന്ന കാര്യങ്ങൾ പറഞ്ഞു, കേരളത്തിലുടനീളം സർവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, ബാക്കിയുള്ള നെറ്റ്വർക്ക് കാര്യങ്ങൾ പറഞ്ഞു. എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് സർവീസ് കൊടുക്കാം. ഇനി അതല്ല, ഇവിടെ അടുത്തുള്ളവർക്ക് നമ്മുടെ ഷോപ്പിലും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അതെ അതെ അതെ. പിന്നെ നമ്മുടെ ഡീലർ നെറ്റ്വർക്ക് ഉണ്ട്.
ആ ആ
നെറ്റ്വർക്ക് ത്രൂ നമുക്ക് മെറ്റീരിയൽ കൊടുക്കാൻ പറ്റുന്നു, എവിടെ വേണമെങ്കിലും എത്തിച്ചു
എവിടെ വേണേൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. യെസ്, അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നമ്പർ ഉൾപ്പെടെ നേരിട്ട് വിളിക്കാം.
കൊടുക്കാം. വിളിക്കാം.
അപ്പോൾ വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, thank you.
ഈ സാധനം ഡീലർഷിപ്പിന് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കുമോ?
തീർച്ചയായിട്ടും അതിനും വിളിക്കാം.
കൊടുക്കാം, അതിനും വിളിക്കാം. അതിന് പ്രത്യേകം എടുത്തു പറഞ്ഞില്ല എന്ന് പറയരുത്.
എടുത്തു പറയേണ്ട അല്ല, ഓൾറെഡി ഡീലേഴ്സ് ഉണ്ട്, മിക്ക പോയിന്റിലും ഡീലേഴ്സ് ഉണ്ട്,
ഓക്കെ, ഇതിന് ഡീലർഷിപ്പ് എന്തായാലും വരും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാര്യം.
വരും. അതെ, okay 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 thank you thank you thank you.
yes, അപ്പോൾ thank you, thank you so much. ഇത് ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. യഥാർത്ഥത്തിൽ അന്ന് ചെയ്ത സമയത്ത് പലരും ചോദിച്ചാണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക്. ആ വീഡിയോ ഞാൻ എൻ്റെ ഫീഡ്ബാക്ക് ഉൾപ്പെടുത്തിയായിരുന്നു ചെയ്തത്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ വീണ്ടും പറയുന്നു, ഈ പ്രോഡക്റ്റ് അല്ല എങ്കിൽ ഞാൻ എൻ്റെ ആ ഒരു ഏരിയയിൽ, ടെറസ് ഏരിയയിൽ ഒരിക്കലും ഷീറ്റ് ഞാൻ ഉപയോഗിക്കാൻ താല്പര്യപ്പെടത്തില്ലായിരുന്നു. അതിന് രണ്ട് റീസൺസ് രണ്ട് റീസൺസ് I repeat, രണ്ട് റീസൺസ് മാത്രമാണ് സൗണ്ടും ചൂടും. എന്തായാലും അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ ചെയ്തതിൻ്റെ ആ ചെയ്യുന്ന സംഗതികളടക്കമുള്ള എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള അടക്കമുള്ളൊരു ഫീഡ്ബാക്ക് വീഡിയോ ആയിരിക്കും പുറകെ വരുന്നത്. നിങ്ങൾ ഒരു മാസം കാത്തിരിക്കണം, കാര്യം എനിക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് എടുക്കണമല്ലോ. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി അതായിരിക്കും Ajay Shankar signing off, Doctor Interior.